ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലന്റെ അരികിലേക്കായിട്ട് പ്രകാശൻ വടിയൊക്കെ ഊന്നി പിടിച്ച് ഉന്തി ഉന്തി വരികയാണ്. അങ്ങനെ അവിടേക്ക് വരുന്ന കാണുമ്പോൾ ബാലൻ ചോദിക്കുന്നുണ്ട്, ഇതാരാ ഈ വരുന്നത് എന്ന് ചോദിക്കാണ്. അല്ല, കയ്യിൽ നല്ല ഒരു അടിപൊളി ഊന്നുവടിയൊക്കെ ആണല്ലോ ഇരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് പ്രകാശൻ പറയാണ്, അതെ അമ്മ ആശുപത്രിയിലേക്ക് വന്നിരുന്നു, അവിടുത്തെ ആശുപത്രി ബില്ലൊക്കെ കെട്ടിയത് അമ്മയാണ്, പിന്നെ ഈ വടി തരികയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് എന്നാ ഉറപ്പിച്ചോ, നിന്റെ അമ്മയാവില്ല, കല്യാണിയായിരിക്കും ഇതൊക്കെ ചെയ്തത് എന്ന് പറയുമ്പോൾ പ്രകാശൻ പറയാണ്, ആവോ അതൊന്നും എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. നിനക്കറിയില്ല, അതൊക്കെ അവള് തന്നെയായിരിക്കും ചെയ്തത്, പിന്നെ നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് എനിക്ക് തല ചായ്ക്കാൻ ഒരിടമില്ല, എനിക്ക് ബാലണ്ണന്റെ വീട്ടിലെങ്ങാനും ഒരു ദിവസം, ഈ ഒരു ദിവസം മാത്രം മതി, ഒരു തല ചായ്ക്കാൻ ഒരിടം തരാമോ എന്നിങ്ങനെ ചോദിക്കുമ്പം പറ്റില്ല പ്രകാശ, ഞാൻ തന്നെ ഇവിടെ എങ്ങനെയൊക്കെയോ ആണ് കടിച്ചു പിടിച്ച് തൂങ്ങി നിൽക്കുന്നത്, നല്ല ചുമയൊക്കെ ഉണ്ട്, എന്നിട്ടും ഈ കരിയിലൊക്കെ നിൽക്കുന്നത് എൻ്റെ ഒരു അവസ്ഥ കൊണ്ട് മാത്രമാണ്. പിന്നെ നീ എന്തിനാ എൻ്റെ സഹായം ചോദിക്കുന്നത്? നിന്റെ പെൺമക്കൾ രണ്ടു പേരും നല്ല രീതിയിലല്ലേ, കല്യാണി വേണ്ടെങ്കിൽ വേണ്ട, ആ കാർത്തികയെ ചെന്ന് കണ്ട് അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കെഞ്ചി നിന്ന് കഴിഞ്ഞാൽ അവരെന്തെങ്കിലും ഒരു സഹായം ചെയ്യാതിരിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതൊന്നും ഞാൻ ചെയ്യില്ല, അവരുടെ അടുത്തേക്ക് പോയിട്ട് കാര്യവുമില്ല. എങ്ങനെ പോയിട്ട് കാര്യമുണ്ടാകുക? നിന്റെ സ്വഭാവം ഇപ്പോഴും ഇങ്ങനെ തന്നെയല്ലേ, ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ കല്യാണിയെയും കിരണിനെയും കൊല്ലാൻ വേണ്ടി തന്നെയല്ലേ നീ നടക്കുന്നത്. അത് മനസ്സിലാക്കിയിട്ടാണ് നിന്റെ അമ്മ നിന്റെ കാല് തല്ലി ഓടിച്ചത്. നിന്നെ ഇത്രയധികം സ്നേഹിച്ച അമ്മയല്ലടാ ഈ കാര്യം ചെയ്തത്. പിന്നെ നീയാണെങ്കിൽ ആ കല്യാണിയെ വയറ്റിൽ വെച്ച് കൊല്ലാൻ നോക്കിയതും അതുപോലെ തന്നെ എന്തെല്ലാം ദ്രോഹങ്ങളാണ് അവരോടൊക്കെ ചെയ്തിട്ടുള്ളത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അതിനൊക്കെ കാരണം ഞാനല്ല, ആ തള്ളയാണ് എന്നെ കൊണ്ട് അതൊക്കെ ചെയ്യിച്ചത് എന്ന് പറയുന്നുണ്ട്. ശരിയാണ്, അവർ തന്നെയാണ്, അവർക്ക് ഇപ്പോൾ അതിൽ നല്ല മനോവിഷമമുണ്ട്, അവർ ചെയ്ത തെറ്റ് തന്നെയാണെന്ന് തെറ്റ് തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ അതുകൊണ്ടാണ് മാറിയത്, നിന്നെ അതുകൊണ്ടാണ് കാല് തല്ലി ഓടിച്ചത്. അല്ല, ഇവിടെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, എൻ്റെ ഒന്നുമില്ല അപ്പോൾ എന്ന് പറയാണ്. അപ്പോൾ ആ സമയത്ത് പ്രകാശൻ പറയുന്നുണ്ട്, ആശുപത്രി ബില്ല് അടച്ചപ്പോൾ കയ്യിൽ ഇത്തിരി പൈസയെങ്കിലും തന്നിരുന്നെങ്കിൽ അത് വെച്ച് തന്നില്ല അമ്മ എന്ന് പറയുന്നുണ്ട്. അപ്പം അതെങ്ങനെ വെച്ച് തരാനാണ്, നീ എവിടെയെങ്കിലും പോയി ഭിക്ഷയാചിക്കടാ, എവിടെയെങ്കിലും പോയിട്ടിരുന്ന് ആരെങ്കിലും തോർത്ത് വിരിച്ചിട്ട് കഴിഞ്ഞാൽ നിനക്ക് പൈസ കിട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് അധിക്ഷേപിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ബാലൻ പറയാണ്, അല്ല അതെ ഞാനൊരു കാര്യം പറയട്ടെ, പറയാൻ പാടില്ലാത്തതാണ്, എങ്കിലും നിന്നോടായതുകൊണ്ട് പറയാം എന്ന് പറഞ്ഞിട്ട്, അതെ ഹോട്ടലൊക്കെ ഉണ്ടല്ലോ, അവിടുത്തെ വേസ്റ്റൊക്കെ ഇടുന്ന സ്ഥലമുണ്ട്, ആ സ്ഥലത്ത് അത് ശരിക്കും തെരുവ് നായ്ക്കൾക്ക് തിന്നാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇടുന്നത്. ആ തെരുവ് നായ്ക്കൾ അതിരുന്ന് തിന്നുകയും ചെയ്യും. പക്ഷെ ആ ചില സമയങ്ങളിൽ അവിടെ ചില ആൾക്കാർ വന്നിരുന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്. അതുപോലെ എന്തെങ്കിലും നീ കിട്ടുമെന്ന് നോക്ക് എന്നിങ്ങനെ പറയുമ്പോൾ പ്രകാശന്റെ കണ്ണാകെ തള്ളിപ്പോവുകയാണ്. എന്തായാലും പറയാവുന്നതിൻ്റെ പരമാവധി ബാലൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പ്രകാശൻ ശരി ബാലൻ എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും ആ വടിയും കുത്തി പിടിച്ച് പയ്യെ പയ്യെ നടക്കുകയാണ്. പെട്ടെന്ന് വീഴാൻ പോകുന്നുണ്ട്. അപ്പോൾ വീഴാൻ പോകുമ്പോൾ ബാലൻ പ്രകാശ എന്നിങ്ങനെ പിന്നിൽ നിന്ന് വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും ബാലൻ പ്രകാശൻ ശരിക്കും നടന്ന് പിന്നെ അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. മനസ്സൊന്ന് ഇടറിയത് കൊണ്ടാണ് കാലൊന്ന് ഇടറിയത്. അങ്ങനെ അവിടെ നിന്നും പോകുന്നുണ്ട്. അങ്ങനെ നേരെ ഒരു പാർട്ടി ഓഫീസ് പോലെ തോന്നിക്കുന്ന ഒരു സ്ഥലത്ത് അടച്ചിട്ടിരിക്കുകയാണ്. അവിടെ വന്ന് ഇരുന്നിട്ട് ഒരു പൊതി ചോറ്, ഒരു കവറുണ്ട് കയ്യിൽ, അതിൽ നിന്ന് ഒരു കവറിൽ നിന്ന് ഒരു ഭക്ഷണം എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കുപ്പി വെള്ളം എടുക്കുകയാണ്. ആദ്യം കൈ കഴുകിയതിന് ശേഷം ഭക്ഷണം അങ്ങനെ പതുക്കെ വാരി കഴിക്കുകയാണ്. അപ്പൊ ആ ഒരു കാഴ്ച കണ്ടുകൊണ്ട് കല്യാണിയും കിരണും ആ റോഡിലൂടെ പോകുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, വണ്ടി ഒന്ന് കിരൺ നിർത്തിയ കിരണേട്ടാ എന്ന് പറയുമ്പോൾ എന്താ എന്താ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ ഒരു കാഴ്ച കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആഹാ, നല്ല നല്ല കാഴ്ച തന്നെയാണല്ലോ കാണുന്നതെന്ന് കിരൺ പറയുകയാണ്. അപ്പൊ കല്യാണി ചെറിയൊരു വിഷമത്തോടു കൂടി തന്നെയാണ് നോക്കുന്നത്. അങ്ങനെ അവൻ ആ ആഹാരം പതുക്കെ പതുക്കെ കഴിച്ചിറക്കുന്നതും അതുപോലെ തന്നെ ആ വടി കുത്തിപ്പിടിച്ച് കൈ കഴുകി അങ്ങനെ നിൽക്കുന്നത് അങ്ങനെയൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കാണ്. അപ്പൊ പറയുന്നുണ്ട്, ഇയാളെ ഇതല്ല ഇതിന്റെ അപ്പുറം അനുഭവിക്കും, ഇയാള് തെരുവിൽ തന്നെയാണ് ഇയാളുടെ ഇനിയുള്ള ജീവിതം എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് വാ പോവാം കിരണേട്ടാ എന്നും പറഞ്ഞിട്ട് അങ്ങനെ കല്യാണിയും കിരൺ അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ ആ സമയത്ത് അവിടേക്ക് ഒരാൾ വരികയാണ്. ആരാടാ അവിടെ എന്നും ചോദിച്ചിട്ട് പ്രകാശന്റെ അരികിലേക്ക് വരുന്നുണ്ട്. അപ്പൊ പ്രകാശൻ ഇങ്ങനെ നിൽക്കുമ്പോൾ പ്രകാശനോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അത് എന്താണ് നിനക്ക് പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ അപ്പൊ അത് പെട്ടെന്ന് ഒരു ആക്സിഡന്റ് സംഭവിച്ചതാണ്, അതുകൊണ്ട് കാലിങ്ങനെ ആയതാണെന്ന് പറയുമ്പോൾ ആക്സിഡന്റോ അപകടമോ നിനക്കോ? ആ എല്ലാവർക്കും അറിയാടാ, ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാടാ നിന്റെ അമ്മയാണ് നിന്റെ കാല് തല്ലി ഓടിച്ചതെന്ന്, അവൻ ആക്സിഡന്റ് ആണെന്ന് പറഞ്ഞിരിക്കണേ എന്നും പറഞ്ഞ് അങ്ങനെ നിൽക്കാണ്. അതെ, നീ ഇവിടെ ഒന്നും ഇരിക്കണ്ട, ഇത് പഴയ പാർട്ടി ഓഫീസാണ്, ഇവിടെ ഇരുന്ന പ്രശ്നമാവൂട്ടാ, നീ എവിടെയെങ്കിലും വല്ല അമ്പലനടയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വല്ല ബസ് സ്റ്റാൻഡിലോ പോയി ഇരിക്കാൻ നോക്ക്, അതാ നല്ലത് നിനക്ക് എന്നും പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ പ്രകാശൻ ആ വടിയും കുത്തിപ്പിടിച്ച് അവിടെ നിന്നും പതുക്കെ പതുക്കെ നടക്കുകയാണ്. അങ്ങനെ പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദീപയെയും അതുപോലെ അമ്മയെയുമാണ്. ഭാനുമതി അമ്മ കൂടി സംസാരിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട് ഭാനുമതി, അതെ ദീപേ, നിനക്ക് രണ്ട് മകളെ മാത്രമല്ല നിനക്ക് നല്ലതായി കിട്ടിയിട്ടുള്ളത്, മകളെക്കാളും നല്ലൊരു മരുമകനെയാണ് നിനക്ക് കിട്ടിയിട്ടുള്ളത് എന്ന് പറയുന്നത്. എപ്പോഴും നമ്മൾ പെൺമക്കളെ നല്ലതാണെന്നല്ലേ പറയാറ്, പക്ഷേ ഇങ്ങനെ ഒരു മകനെ കിട്ടിയ അച്ഛനും അമ്മയും ഭാഗ്യം ചെയ്തവരാണ്. അച്ഛൻ്റെ അമ്മയുടെയും പുണ്യമാണ് ഇങ്ങനെ ഒരു മകനെ കിട്ടിയത്. നിന്നെ സ്വന്തം അമ്മയെ പോലെയല്ലേ ദീപയെ നോക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ അതേ അമ്മ, അത് ശരിയാണ്, ഞാനൊരു സമയത്ത് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ എൻ്റെ പെൺമക്കളുടെ കാര്യമൊക്കെ ആലോചിച്ച് വിഷമമായിട്ട് നിൽക്കുമ്പോൾ ആ സമയത്താണ് കല്യാണിയുടെ ജീവിതത്തിലേക്ക് കിരൺ മോൻ വന്നത്. അതിനുശേഷമാണ് ഞാൻ നമ്മുടെ ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങിയതെന്ന് പറയുമ്പോൾ അത് ശരിയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ നിൽക്കുമ്പോഴായിരിക്കും അവിടേക്ക് കല്യാണിയും കിരണും കൂടി വരുന്നത്. അങ്ങനെ കല്യാണി കിരണും വന്നതിന് ശേഷം പറയുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ പറയാണ്, കിരൺ മോനെ പറ്റിയാണ് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നതെന്ന് പറയുമ്പോൾ കല്യാണി ചോദിക്കുന്നുണ്ട്, അത് ശരി, അപ്പം എന്നെ പറ്റി പറഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ല, മോളുടെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമല്ലേ നല്ലതൊക്കെ സംഭവിച്ചത്, കിരൺ മോനെ മോളെ കൈപിടിച്ചുയർത്തിയ കാര്യങ്ങളൊക്കെ പറയുകയായിരുന്നു എന്ന് പറയുമ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞങ്ങളിപ്പോൾ ഒരാളെ കണ്ടിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്, ഒരാൾ തെരുവിലിരിക്കുന്ന ഭക്ഷണം കഴിക്കുന്ന കാഴ്ച കണ്ടിട്ടാണ് വരുന്നത് എന്ന് പറയുമ്പോൾ ആരാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അത് ആരുമല്ല, അമ്മയുടെ മോൻ തന്നെ, അതായത് വിക്രത്തിന്റെ അച്ഛൻ എന്നിങ്ങനെ പറയാണ്. അവനോ അവൻ അവിടെ ഇരുന്ന് കഴിക്കണം, അവൻ ഇതല്ല ഇതിന്റെ അപ്പുറം അനുഭവിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഭാനുമതി അമ്മയുടെ കയ്യിൽ നമ്മുടെ കല്യാണി കുറച്ച് പൈസ കയ്യിൽ കൊടുക്കാൻ പറഞ്ഞിട്ട് കൊടുത്തായിരുന്നു. അത് ഭാനുമതി അമ്മ കൊടുക്കാതെയാണ് തിരിച്ചു പോകുന്നത്. തന്നെയല്ല ബാലൻ വിളിച്ചു പറയുകയും ചെയ്തു, ഇങ്ങനെ ഒരു അവസ്ഥയിലാണ് പ്രകാശൻ എന്നെ കാണാൻ വന്നിരുന്ന കാര്യങ്ങളെല്ലാം തന്നെ കല്യാണിയെ വിളിച്ചറിയിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് ഭാനുമതി അമ്മ പറയുന്നുണ്ട്, ഒരിക്കലും മോൾ അവനോട് ഒരു സിമ്പതിയും കാണിക്കരുത്. അവനെ ഇപ്പോഴും ഒരവസരം കിട്ടിയാൽ നിങ്ങളൊക്കെ കൊല്ലാൻ വേണ്ടി നടക്കുകയാണ്. അതുകൊണ്ട് അവനോട് ഒരു ദയവും കാണിക്കരുത്. അവൻ അങ്ങനെ നടക്കട്ടെ, അവൻ ജീവിതം പഠിക്കട്ടെ. ഞാൻ കണ്ടില്ലേ ഒരു അവസരം വന്നപ്പോൾ ഞാൻ മാറി, ഞാൻ എന്തോരം അവനോട് പറഞ്ഞതാണ് എന്നെ പോലെ മാറ്റങ്ങൾ ഉണ്ടാവണമെന്ന്. അപ്പം അവൻ സമ്മതിച്ചില്ല. അപ്പം അവൻ അങ്ങനെ നടക്കട്ടെ മോളെ, അവൻ പുഴു അരിച്ച് ചാവും, അങ്ങനെ തന്നെ നടക്കട്ടെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കിരൺ പറയാണ്, ആർക്ക് സഹതാപം തോന്നിയില്ലെങ്കിൽ ഇനിയിപ്പോൾ ഇവളവിടെ അയാളെ പിടിച്ചെഴുന്നേൽപ്പിക്കണം എന്ന് പറയുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, ഇല്ല എനിക്കൊരു സഹതാപവും ഇല്ല എന്ന് പറഞ്ഞിട്ട് അയാളെ എനിക്ക് വെറുപ്പാണെന്നും പറഞ്ഞ അകത്തേക്ക് പോവുകയാണ്. എന്തായാലും അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ പ്രകാശൻ വിക്രത്തിനെ കാണാൻ ജയിലിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ വാർഡൻ വന്നിട്ട് പറയുന്നുണ്ട്, 5 മിനിറ്റ് അതിനുള്ളിൽ സംസാരിച്ച് തീർത്തേക്കണമെന്നും പറഞ്ഞ് അയാൾ അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ പ്രകാശനോടായിട്ട് നമ്മുടെ ഇവൻ പറയാണ്, വിക്രം പറയുന്നുണ്ട്, അതെ അറിഞ്ഞു അച്ഛാ, ആ തള്ള ഇവിടേക്ക് വന്നിരുന്നു. ആ തള്ള അച്ഛൻ്റെ കാല് തല്ലിയൊടിച്ച കാര്യം ആ തള്ള തന്നെ എന്നോട് പറഞ്ഞിരുന്നു. അച്ഛൻ എന്തായാലും ഒരു കാലുണ്ടല്ലോ, വലതേ കാലല്ലേ പോയിട്ടുള്ളൂ, ഇനി മറ്റൊരു കാലുണ്ടല്ലോ, അത് വെച്ചിട്ട് നമ്മളെ ശത്രുക്കളെയൊക്കെ ഇല്ലാതാക്കണം. ആ കാർത്തികയെയും കല്യാണിയെയും കാദംബരിയെ വിട്ടേക്ക്, എന്ത് അച്ഛന് പറ്റാവുന്നതൊക്കെ ചെയ്യണമെന്ന് പറയുമ്പോൾ വേണ്ട മോനെ വേണ്ട, എനിക്ക് പറ്റില്ല, എനിക്ക് വയ്യാണ്ടായി എന്ന് പറയുമ്പോൾ തനിക്ക് വയ്യാണ്ടായെന്നോ, താൻ എന്തിനാടോ നടക്കുന്നത്, തനിക്കൊക്കെ വയ്യാണ്ടായെന്നോ, ഈ കാല് വെച്ച് തനിക്ക് പറ്റില്ലെന്നോ, താനൊക്കെ പോയി ചത്തോടോ എന്നിങ്ങനെ പറയുകയാണ്. എന്താ മോൻ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ പിന്നല്ലാതെ തനിക്കൊക്കെ എന്തിനാ കൊള്ളാം, താൻ പോയി ചത്തോടോന്നോ എന്ന് ഇങ്ങനെ വീണ്ടും പറയുകയാണ്. പ്രകാശന്റെ കണ്ണ് തള്ളി നിൽക്കുകയാണ്. പ്രകാശൻ പറയുന്നുണ്ട്, മോനെ നിന്നെ രാജകുമാരനെ പോലെ വളർത്താൻ വേണ്ടിയിട്ടല്ല പെൺമക്കളെയൊക്കെ ഞാൻ ഉപേക്ഷിച്ചത്, നിനക്ക് അങ്ങനെയല്ലേ ഞാൻ തന്നിട്ടുള്ളത്, പെൺമക്കൾക്ക് ഞാൻ നല്ല രീതിയിൽ നോക്കിയിട്ടും കൂടി ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് എന്ത് രാജകുമാരൻ, എനിക്ക് എന്താ താൻ ഉണ്ടാക്കിയത്, ഒന്നും ഉണ്ടാക്കിയില്ല. പിന്നെ ഞാനും ഗംഗേട്ടനും ഇവിടെ ഒരവസരം കിട്ടിയാൽ പുറത്തിറങ്ങും, അത് കഴിഞ്ഞു കഴിഞ്ഞാലേ അവരൊക്കെ ഞാൻ കൊല്ലും, അവരെ സ്നേഹിക്കുന്നവരെയും ഞാൻ കൊല്ലുമെന്ന് പറയുമ്പോൾ വേണ്ട മോനെ, നമുക്ക് പുറത്തിറങ്ങിയതിന് ശേഷം ഒരു തട്ടുകട ഇട്ടിട്ട് നമുക്ക് രണ്ടുപേർക്കും സുഖമായി ജീവിക്കാടാ എന്നിങ്ങനെ പറയുന്നുണ്ട്. ചെറിയൊരു ജീവിതം അത് മതി എന്ന് പറയുമ്പോൾ തട്ടുകടയല്ല ഞാൻ ഇടാൻ പോകുന്നത്, താൻ തൻ്റെ പൊക്കോൻ്റെ അടുത്തുനിന്ന് എന്തായാലും ഞാൻ ജയിലിൽ കിടന്ന അറപ്പൊക്കെ മാറിയതാണ്. അപ്പോൾ ആ പ്രകാശം പറയുന്നുണ്ട്, ഇനി തെറ്റ് ചെയ്താൽ നിന്നെ തൂക്കിക്കൊല്ലാനായിരിക്കും പോകുന്നത്. ആയിക്കോട്ടെ തൂക്കിക്കൊന്നോട്ടെ, എനിക്ക് ഇനി ജീവിക്കണമെന്നൊന്നുമില്ല, ഞാൻ എന്തായാലും എൻ്റെ ശത്രുക്കളെ ഇല്ലാതാക്കുമെന്ന് വീണ്ടും വീണ്ടും നമ്മുടെ വിക്രം പറയുന്നത് കേട്ട് പ്രകാശിന് ദേഷ്യം വന്നുകൊണ്ട് പ്രകാശൻ വിക്രത്തിനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നൊരു ഭാഗം കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Bye, thank.